മോളുടെ ബർത്ത്ഡേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു 1 kg white forest cake വേണം. പക്ഷേ അതിൽ മോൾക്ക് എടുത്തിട്ടുള്ള ഡ്രസ്സ് എന്ന് പറയുമ്പോൾ ഒരു ജീൻസ് ടൈപ്പാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു ജീൻസുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും കേക്കിനകത്ത് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഡ്രസ്സിൻ്റെ ഫോട്ടോയൊന്നും എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ രാത്രി തന്നെ കേക്ക് ബേക്ക് ചെയ്ത് ഫൈനൽ കോട്ട് ചെയ്തിട്ടില്ല, ക്രം കോട്ടും കഴിഞ്ഞ് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസം ഒരു 10-11 മണിക്കുള്ളിൽ കൊടുത്താൽ മതിയായിരുന്നു. അങ്ങനെ ഞാൻ ക്രം കോട്ടം കഴിഞ്ഞ് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുത്തിട്ട് പിന്നെ ഞാൻ കുറേ മോഡൽസൊക്കെ തപ്പി നടന്നു. അത് നമുക്ക് ജീൻസ് എന്ന് പറയുമ്പോൾ ആ ഒരു തീം ഞാൻ ഇതുവരെയും ചെയ്തിട്ടില്ല. ജീൻസിൻ്റെ തീം എങ്ങനെ ചെയ്യുമെന്നൊന്നും എനിക്കൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. എന്തായാലും കേക്ക് ഞാൻ ക്രം കോട്ടും കഴിഞ്ഞ് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സമാധാനമായിട്ട് ഡിസൈനൊക്കെ നോക്കാമല്ലോ. അങ്ങനെ ഞാൻ നോക്കിയ സമയത്ത് നല്ല ജീൻസിൻ്റെ ആ ഒരു ടൈപ്പിലുള്ള നല്ല മോഡൽസൊക്കെ കാണുന്നുണ്ട്. എന്തായാലും അത് ചെയ്യണമെന്ന് എനിക്കില്ല. കാരണം നമുക്ക് ആ ഒരു ജസ്റ്റ് എന്തെങ്കിലും അതിലേക്കൊന്ന് കൊടുത്താൽ മതി, ഹെവി ആയിട്ടുള്ള വർക്കൊന്നും വേണ്ട. ആദ്യം ഞാൻ ക്രീം വർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് നോക്കി. പക്ഷേ ക്രീം വർക്കൊന്നും എനിക്ക് അതിനകത്ത് ചെയ്യാൻ പറ്റുന്ന രീതിയിലൊന്നും തന്നെ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ എന്തായാലും ചെറിയൊരു ഫോണ്ടൻ്റ് വർക്ക് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ കേക്കൊന്ന് ഫൈനൽ കോട്ട് ചെയ്യുന്നത് വൈറ്റ് ക്രീം കൊണ്ട് ഫുള്ള് കവർ ചെയ്തെടുത്തതിന് ശേഷം ഞാൻ വിചാരിച്ചു ജസ്റ്റ് ഒരു കോട്ടിങ് നമുക്ക് ഈ ഒരു ബ്ലൂ വെച്ചിട്ട് ചെയ്യാമെന്ന്. അപ്പോൾ എൻ്റെ കയ്യിൽ റോയൽ ബ്ലൂവും ഐസ് ബ്ലൂ രണ്ട് കളറും ഉണ്ടായിരുന്നു. അതിൽ റോയൽ ബ്ലൂ ആണ് ഞാനിവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ അത് അത്രയും നല്ലൊരു ജീൻസിൻ്റെ ആ ഒരു കളറായിട്ട് കിട്ടണില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മുടെ ഫ്യൂഷ്യ എന്ന് പറഞ്ഞിട്ടുള്ളൊരു കളറുണ്ടല്ലോ, ഒരു പിങ്ക് ഷെയ്ഡാണ് അത് വരുന്നത്. അപ്പോൾ അതിൽ ജസ്റ്റ് ഒന്ന് അതും കൂടി ഒന്ന് മിക്സ് ചെയ്തിടുമ്പോൾ കുറച്ചും കൂടെ ഒരു ഡാർക്കാക്കി കിട്ടിയാലെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒരു ഡ്രോപ്പ് ഇട്ടു. പക്ഷേ അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. അത് ഞാൻ ഭാഗ്യത്തിന് സൈഡിൽ വെച്ചിട്ടാണ് ഒന്ന് മിക്സ് ചെയ്ത് നോക്കിയത്. അപ്പോൾ കറക്റ്റ് അല്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ അത് വേറൊരു ബൗളിലേക്ക് മാറ്റി വെച്ചിട്ട് ഈ ഒരു ഐസ് ബ്ലൂ തന്നെ, അല്ല ഐസ് ബ്ലൂ അല്ല റോയൽ ബ്ലൂ തന്നെ ഒരു ഡ്രോപ്പും കൂടി ഒന്ന് കൊടുത്ത് മിക്സ് ആക്കിയിട്ട് പിന്നെ അതിൽ നിന്ന് കുറേശ്ശെ എടുത്തൊന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് നോക്കി കളറ് എങ്ങോട്ടാണ് മാറി പോണതൊന്ന് നോക്കി നോക്കി ഒന്ന് മിക്സ് ചെയ്തെടുത്തപ്പോൾ എനിക്ക് കറക്റ്റ് കളർ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്രയും ചെയ്ത് കറക്റ്റ് നമുക്ക് കളർ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുത്തിട്ട് സമാധാനമായിട്ട് വൈറ്റ് ക്രീം കൊണ്ട് ഒന്ന് കവർ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ എപ്പോൾ കേക്ക് ചെയ്താലും ഇങ്ങനെ കളറ് കൊടുത്തിട്ടാണ് കേക്ക് കവർ ചെയ്തെടുക്കുന്നതെങ്കിൽ ആദ്യം വൈറ്റ് ക്രീം കൊണ്ട് ഫുള്ളായിട്ടൊന്ന് കോട്ട് ചെയ്തെടുത്തതിന് ശേഷം ജസ്റ്റ് ഒരു തിന്നായിട്ടുള്ളൊരു ലെയർ മാത്രമേ ഈ കളർ വെച്ചിട്ടുള്ളൊരു ക്രീം കൊടുക്കാറുള്ളൂ. ഓവറായിട്ട് കളർ കൊടുക്കണ്ടെന്ന് വെച്ചിട്ടാണ് അങ്ങനെ ചെയ്യാറുള്ളത്. അപ്പോൾ ഇതിലും അതുപോലെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. മുന്നേയുള്ള വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, നമ്മൾ നേരത്തെ തന്നെ കളർ മിക്സ് ചെയ്ത് കുറച്ച് ടൈം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചാൽ നമുക്ക് അപ്പോൾ മിക്സ് ചെയ്തെടുക്കുമ്പോൾ കിട്ടുന്ന കളറിനേക്കാളും കുറച്ചും കൂടി ഒന്ന് കളർ കൂടി കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഫൈനൽ കോട്ട് ചെയ്യുന്നതിന് മുന്നേ തന്നെ കളർ ഏതാണെന്ന് നോക്കി ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കുന്നത്. എന്നിട്ട് നമ്മൾ ഈ ഒരു ഫൈനൽ കോട്ടെല്ലാം ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ അപ്പോൾ മിക്സ് ചെയ്തതിനേക്കാളും കുറച്ചും കൂടി കളറൊന്ന് കൂടി കിട്ടും. അതിന് വേണ്ടിയിട്ടാണേ.
പിന്നെ ഇതേപോലെ വൈറ്റ് ക്രീം കൊടുത്ത് കവർ ചെയ്തതിന് ശേഷം രണ്ടാമത് നമ്മൾ കളർ കൊടുക്കുമല്ലോ. അപ്പോൾ ഒരുപാട് വീഡിയോയ്ക്ക് ഇങ്ങനെ താഴെ വരുന്നൊരു ഡൗട്ടാണ്, നമ്മൾ അപ്പോൾ തന്നെ ആ ഒരു കളർ കൊടുക്കാമോ അതോ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് നല്ലോണം ഒന്ന് സെറ്റ് ചെയ്തതിന് ശേഷമാണോ കൊടുക്കേണ്ടതെന്നൊക്കെ. അതെങ്ങനെ കൊടുത്താലും കുഴപ്പമില്ല, പക്ഷേ ആ ഒരു വൈറ്റും ഇതുമായിട്ട് മിക്സ് ആവരുതെന്നേ ഉള്ളൂ. ഇപ്പോൾ ഞാൻ ചെയ്യുന്ന എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ഒരു വൈറ്റ് ക്രീം കവർ ചെയ്തെടുത്തതിന് ശേഷം അപ്പോൾ തന്നെയാണ് ആ ഒരു കളറും കൊടുക്കുന്നത്. ഇല്ലെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് നല്ലോണം ആ ഒരു ക്രീം ഒന്ന് കേക്കുമായിട്ട് സെറ്റായതിന് ശേഷം വേണമെങ്കിലും കൊടുക്കാം. അങ്ങനെ കൊടുത്താൽ പെട്ടെന്ന് ഇതുമായിട്ട് സ്പ്രെഡ് ആവില്ല. നിങ്ങൾ അങ്ങനെയൊക്കെ ചെയ്യുന്നത് വലിയ പരിചയം കുറവാണെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്തതിന് ശേഷം കൊടുക്കുന്നതാണ് നല്ലത്. എന്താണെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ചെയ്യുന്ന സമയത്ത് ആ ഒരുപാട് പാലറ്റ് നൈഫ് ഇങ്ങനെ അകത്തേക്ക് ടച്ച് ചെയ്യാതിരുന്നാൽ ആ ഒരു അപ്പോൾ കൊടുക്കുന്ന ആ കളറിൽ മാത്രം ജസ്റ്റ് ടച്ച് ചെയ്തുകൊണ്ട് നമ്മൾ ടേൺ ടേബിൾ തിരിച്ചിട്ട് കറക്റ്റായിട്ട് ചെയ്തെടുത്താൽ കുഴപ്പമില്ല. പക്ഷേ നമ്മൾ നല്ലോണം പ്രസ് ചെയ്യുന്ന സമയത്ത് ആ ഒരു വൈറ്റും ഇതുമായിട്ട് ഇത് ഒരു ചെറുതായിട്ടുള്ളൊരു ലെയർ മാത്രമേ കൊടുക്കുന്നുള്ളൂ, ഓവറായിട്ട് കൊടുക്കാത്തത് കൊണ്ടാണ് അങ്ങനെ മിക്സ് ആവുമെന്നുള്ളൊരു പേടി വരുന്നത്. അപ്പം ഞാൻ ഇപ്പോൾ ഒരുമിച്ച് തന്നെയാണ് കൊടുക്കുന്നത്. അത് അത്രയും ശ്രദ്ധിച്ച് ചെയ്താൽ നമുക്കത് അതിൻ്റേതായ രീതിക്ക് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ഞാൻ ഈ കേക്ക് ചെയ്ത സമയത്ത് എനിക്ക് തോന്നി ഇതിങ്ങനെ കറക്റ്റ് ആ ഒരു എഡ്ജൊന്നും കറക്റ്റ് അല്ലാതെ ഒരു ഒഴുക്കൻ മട്ടിലുള്ള ഒരു ടൈപ്പിൽ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ മുന്നേയൊക്കെ സ്പൈഡർമാൻ തീമൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ ഒരു സ്പൈഡർ ലൈൻ ഇങ്ങനെ വരയ്ക്കാൻ കണക്കാക്കിയിട്ട് ഞാൻ ചില കേക്കിലൊക്കെ അങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ ഇതിൽ ഞാൻ വിചാരിച്ചു ആ ഒരു ജീൻസിൻ്റെ ഒരു ഫോണ്ടനൊക്കെ വെക്കുന്ന ടൈമിൽ ഇതേപോലെ ഒന്ന് ചെയ്താൽ നന്നായിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു ഷേപ്പിലേക്ക് കേക്ക് മാറ്റിയത്. വൈറ്റ് ക്രീം കൊണ്ട് കവർ ചെയ്ത സമയത്ത് ഞാൻ ആ ഒരു ഷേപ്പിലേക്ക് ആക്കി വെച്ചിട്ടുണ്ടായിരുന്നെങ്കിലും പിന്നെ ആ ഒരു കളർ കൊടുത്ത സമയത്ത് എനിക്കെന്തോ അതത്ര ഒരു ഭംഗിയായിട്ട് തോന്നാത്തതുകൊണ്ട് ഞാൻ ഷാർപ്പ് എഡ്ജൊക്കെ ചെയ്തിട്ട് തന്നെയാണ് അത് ഫുള്ളായിട്ട് കവർ ചെയ്തെടുത്തിട്ടുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അപ്പോൾ തന്നെയാണ് ഞാൻ ഈ ഒരു കളർ കൊടുത്തിട്ടുള്ളത്. പക്ഷേ ആ ഒരു വൈറ്റിലേക്ക് ഒട്ടും ടച്ച് ആവാതെ ഇതേപോലെ ജസ്റ്റ് ആ ഒരു കളർ കൊടുത്തതിൽ മാത്രം ടച്ച് ചെയ്തുകൊണ്ട് ചെയ്താൽ നമുക്ക് നല്ല രീതിക്ക് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ കേക്ക് ഫിനിഷ് ചെയ്ത് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വേണ്ടിയിട്ടുള്ള ഫോണ്ടന്റ് തയ്യാറാക്കി എടുക്കാം. ഞാനിവിടെ ഫോണ്ടന്റ് അധികം സ്റ്റിഫാക്കി എടുക്കുന്നില്ല, അത്രയും ഡ്രൈ ആവണമെന്നില്ല. ഇതിൻ്റെ മുകളിലും സൈഡിലും മാത്രം ജസ്റ്റ് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നേ ഉള്ളൂ. അത്രയും ഡ്രൈ ആയിട്ട് എടുക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ കോൺഫ്ലോർ മാത്രമാണ് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്, CMC ഒന്നും ആഡ് ചെയ്യുന്നില്ല. നമ്മൾ അങ്ങനെയുള്ള വർക്ക് എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ ഫോണ്ടന്റിലേക്ക് നമുക്ക് CMCയും കൂടെ ആഡ് ചെയ്ത് നല്ല സ്റ്റിഫാക്കി എടുക്കാം. അപ്പോൾ അത് നമുക്ക് തലേ ദിവസം തന്നെ ചെയ്ത് ഒരു നല്ലൊരു എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിൽ ഇട്ടിട്ട് അടച്ച് സൂക്ഷിച്ചാൽ പിറ്റേന്ന് നമ്മൾ എടുക്കുന്ന സമയത്ത് നമ്മൾ എങ്ങനെയാണോ തലേ ദിവസം ചെയ്ത് വെച്ചിട്ടുള്ളത് അതേ ഷേപ്പിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ അങ്ങനെ ഡ്രൈ ആക്കി എടുക്കേണ്ട ഫോണ്ടൻ്റ് വർക്കെല്ലാം അങ്ങനെ ചെയ്തെടുക്കുക. എനിക്കിപ്പോൾ ഇവിടെ അതിൻ്റെ ആവശ്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനൊരു വൈറ്റ് ഫോണ്ടൻറ്റിലേക്ക് കുറച്ച് കളറൊന്ന് മിക്സ് ചെയ്ത് ബ്ലൂ ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കാണുന്ന ടൈമിൽ അത് ബ്ലൂ ആണെന്ന് തോന്നൂല, കാരണം ഞാൻ നല്ലോണം കോൺഫ്ലോർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കയ്യിലും ഒട്ടൂല, ആ ഒരു എവിടെയാണോ നമ്മളിട്ടത് പരത്തിയെടുക്കുന്നത് അവിടെയും ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നല്ലോണം കോൺഫ്ലോർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്നിട്ട് നല്ലോണം പരത്തി നമുക്ക് ഏത് ഷേപ്പിലാണോ എടുക്കേണ്ടത് അതിലേക്കൊന്ന് മാറ്റിയതിന് ശേഷം ലാസ്റ്റ് നമ്മൾ കേക്കിലേക്ക് വെച്ച് കൊടുക്കുമല്ലോ, ആ ടൈമിൽ ഈ ഒരു കോൺഫ്ലോർ നല്ലോണം ഒന്ന് തുടച്ച് ക്ലീൻ ആക്കിയതിന് ശേഷം വേണം കേക്കിലേക്ക് വെച്ച് കൊടുക്കാൻ.
ഫോണ്ടൻ്റ് വർക്ക് ചെയ്തിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുന്നതിന് കുഴപ്പമുണ്ടോ എന്നൊക്കെ ഡൗട്ട് വരാറുണ്ട്. അപ്പോൾ അത് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുന്നതിന് കുഴപ്പമില്ല. പക്ഷേ നമ്മളതൊന്ന് ബോക്സിലാക്കിയിട്ട് അടച്ചു വെച്ചിരുന്നാൽ അത് ഒരു ഇങ്ങനെ നനവ് പോലെ അതിൻ്റെ മുകളിൽ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്കൊന്ന് അടച്ച് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കാം. അത് ഒരുപാട് ടൈം വെക്കണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നമ്മൾ ഡെലിവറി ചെയ്യുന്നതിന് തൊട്ട് മുന്നേ വേണം ഈ ഫോണ്ടൻ്റ് വർക്കെല്ലാം വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഒരു പക്ഷേ കസ്റ്റമർ എടുക്കാൻ വരാൻ താമസിക്കുകയോ നമുക്ക് എന്തെങ്കിലും കാരണവശാൽ കൊടുക്കാൻ താമസിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത് ബോക്സിലാക്കി ഫ്രിഡ്ജിൽ വെക്കാൻ നോക്കണം. ഞാൻ അത് ഡെലിവറി ചെയ്യുന്നതിന് തൊട്ട് മുന്നെയാണ് സാധാരണയായിട്ട് വെച്ച് കൊടുക്കാറുള്ളത്. പിന്നെ എന്തെങ്കിലും കാരണത്താൽ ഡിലേ ആവുകയാണെങ്കിൽ ഞാനത് ബോക്സിലാക്കിയാണ് ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ ഞാൻ ഫോണ്ടൻ്റ് ഒരു ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഒരു ഫോണ്ടൻ്റ് ടൂളുണ്ടായിരുന്നു, അത് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തിട്ട് വീണ്ടും അതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊരു പോക്കറ്റാണ് ഞാൻ ഉദ്ദേശിച്ചത്. രണ്ട് പോക്കറ്റും ഒരു പിന്നെ എന്താണെന്നാണ് ആ സാധനത്തിൻ്റെ പേരെന്ന് എനിക്ക് അറിഞ്ഞൂടാ, അതും കൂടി ഒന്ന് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ജസ്റ്റ് ഫോണ്ടന്റ് ഇതേപോലെ കട്ട് ചെയ്ത് ആ ഒരു ഷേപ്പിലേക്ക് ആക്കി കൊടുത്തിട്ട് പിന്നെ ആ ഒരു ജീൻസിൻ്റെ പോക്കറ്റൊക്കെ വരുന്ന സമയത്ത് അതിൻ്റെ ഒരു സ്റ്റിച്ചിങ് ഉണ്ടല്ലോ, അത് വരാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ആദ്യം വിചാരിച്ചു വൈറ്റ് ഫോണ്ടൻറ്റോ അല്ലെങ്കിൽ വൈറ്റ് ക്രീമോ വെച്ചിട്ട് ജസ്റ്റ് ആ ഒരു സ്റ്റിച്ചിങ്ങനെ വരച്ചു കൊടുക്കാമെന്ന്. പക്ഷേ അത് അതിൽ വൈറ്റ് വേണ്ടാന്ന് ഞാൻ വിചാരിച്ചിട്ട് പിന്നെ ആ ഒരു ഫോണ്ടൻ്റ് ടൂൾ വെച്ചിട്ടോ അല്ലെങ്കിൽ നമ്മുടെ എന്തെങ്കിലും ഒരു സ്ക്വയർ വെച്ചിട്ടായാലും അത് ജസ്റ്റ് ആ ഒരു സ്റ്റിച്ച് ഇങ്ങനെ ഒന്ന് ഒരു കുത്തു കുത്തു പോലെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ആക്കി കൊടുത്തപ്പോൾ ആ ഒരു ഷേപ്പിലാക്കി കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഇത് തയ്യാറാക്കിയിട്ടുള്ളത്. പിന്നെ ഞാൻ എപ്പോഴും ഫോണ്ടൻ്റ് വാങ്ങിയാലും വൈറ്റ് ഫോണ്ടൻ്റാണ് വാങ്ങുന്നത്. അതിലേക്ക് കളർ മിക്സ് ചെയ്തെടുക്കുന്നതാണ്. അപ്പോൾ ഫോണ്ടൻ്റ് ഒരുപാട് വിലയൊന്നുമില്ല. നമുക്ക് 120 150 130 ഒക്കെ കൊടുക്കുന്ന സമയത്ത് 100 ഗ്രാം അങ്ങനെയൊക്കെ കിട്ടാറുണ്ട്.
അപ്പോൾ നിങ്ങൾ തുടക്കക്കാരായിട്ടുള്ള ആൾക്കാരാണെങ്കിൽ കുറച്ചൊക്കെ വാങ്ങി ഒന്ന് അതിൽ പേരെഴുതി കൊടുക്കാനോ ഇതേപോലെ ചെറിയ വർക്കൊക്കെ ചെയ്യാനൊക്കെ അത് വാങ്ങി ചെയ്യാവുന്നതാണ്.
ഇവിടെ അത് കേക്കിലേക്ക് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ വെള്ളമോ ഗ്ലൂവോ ഒന്നും യൂസ് ചെയ്യുന്നില്ല. ആ ഒരു ക്രീമിലേക്ക് ജസ്റ്റ് ഒന്നിങ്ങനെ ഒട്ടിച്ച് കൊടുക്കുന്നേ ഉള്ളൂ. മുകൾ ഭാഗത്ത് കുഴപ്പമില്ല, അതങ്ങനെ തന്നെ ഇരുന്നോളും. സൈഡിലത്തത് ഞാൻ വേറെ ഒന്നും യൂസ് ചെയ്തിട്ടില്ല. ജസ്റ്റ് അത് ക്രീമിലേക്ക് നല്ലോണം ഒന്ന് പ്രസ് ചെയ്തൊന്ന് ഒട്ടിച്ച് കൊടുക്കുന്നത് മാത്രമേ ഉള്ളൂ. അതിൻ്റെ കൂടെ തന്നെ ഒരു ½ kg white forest കേക്കും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അതിലൊരു സിമ്പിൾ ഡിസൈനാണ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തെ രണ്ട് കേക്കിൻ്റെ വർക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എന്നും പറയുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ നിങ്ങളുടെ കമൻറ്റ് എന്താണെന്ന് വെച്ചാൽ അതൊന്ന് അറിയിക്കാനും മറക്കരുതേ.